ഡിസംബർ മുപ്പതാം തീയതി കാലത്ത് പത്ത് മുപ്പതിന് tourism minister P A Muhammad Riyas, Sayyid Basheer Ali Thangal, Sayyid Muhammad Koya Jamalullaili Thangal തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്നു. ഉദ്ഘാടന വേളയിലേക്കും തുടർന്നും ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. C K ബിസ് കട്ടൻസ്, ഫറൂഖ് പേട്ട.
കൊണ്ടോട്ടി നഗരത്തിൽ നവീകരിച്ച മുനിസിപ്പൽ ബസ് ടെർമിനൽ ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. അവസാനഘട്ട മിനുക്കുപണികൾ നടക്കുന്ന ബസ് ടെർമിനൽ ജനുവരി അവസാന വാരം നാടിന് സമർപ്പിക്കുമെന്ന് നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എ മുഹ്യുദ്ദീൻ അലി പറഞ്ഞു. ആധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് ബസ് സ്റ്റാൻഡ് നവീകരണം. നഗരസഭയുടെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരണ പ്രവർത്തികൾ പൂർത്തീകരിച്ചത്.
ഈ ബസ് സ്റ്റാൻഡിൽ ഏഹ്, പോലീസ് എയ്ഡ് പോസ്റ്റ്, അതോടൊപ്പം തന്നെ ഏഹ്, സാധാരണക്കാരായ ആളുകൾക്ക് മുനിസിപ്പാലിറ്റിയിൽ വന്നു പോകുമ്പം ഇത് ഉണ്ടാകുന്ന പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി വേണ്ടി ഏഹ്, ഒരു ഓൺലൈൻ ഫ്രണ്ട് ഓഫീസ് സംവിധാനം ഉൾപ്പെടെ, അതുപോലെ തന്നെ നാട്ടിലെ എല്ലാ വിവരങ്ങളും ഏഹ്, എന്നതുപോലെ തന്നെ സർക്കാരിൻ്റെ വിവരങ്ങളും എല്ലാ സമയത്തും ജനങ്ങൾക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ടി വി സംവിധാനിക്കുന്ന രീതി, C C T V, wifi സംവിധാനം എല്ലാം കൊണ്ടും സമ്പൂർണമായി സ- നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക്, ഈ ബസ് തൊഴിലാളികൾക്ക്, ബസ് ഓണേഴ്സിന്, ഈ കൊണ്ടോട്ടിയിൽ വന്നു പോ- പോകുന്ന എല്ലാവർക്കും വളരെ സൗന്ദര്യവും ആ, ഉപയോഗിക്കാനും ആ, ഇവിടെ വന്നിരിക്കാനും സൗകര്യപ്രദമായ രീതിയിൽ ഈ ജനുവരി അവസാന വാരത്തിൽ ബസ് സ്റ്റാൻഡ് ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടോട്ടി നഗരസഭ സമർപ്പിക്കുന്നതാണ്.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.